നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ മൂന്നാളും കൂടി, അതാണ് ഞങ്ങൾ മൂന്നാളും കൂടി ഈ മല, ഒരു പാട്ടിമല ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കടമ്പഴിപ്പുറത്ത് ഉള്ളിലേക്ക് വരാം. അതേപോലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. അതുപോലെ കടമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിൽ. അതിന്റെ ഉള്ളിൽ നിന്നും നമുക്ക് ഈ പാട്ടിമലയിലേക്ക് വരാം. ഒരുപാട് ഐതിഹ്യം ചരിത്രമൊക്കെ ഉള്ളൊരു മലയാണ് ഈ പാട്ടിമല. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് കുറേ മല, ഇപ്പൊ നിങ്ങൾക്കത് കാണിച്ചു തരാം. കുറേ മല കയറിയിട്ട് വേണം അതിന്റെ മുകളിലെത്താൻ. കുറെ നടക്കാനുണ്ട് ദൂരം. അപ്പൊ ഞങ്ങളിതാ കാണിച്ചു തരാം, താഴത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. അപ്പൊ മാക്സിമം എല്ലാ ആൾക്കാരും ഷെയർ ചെയ്യാം, എല്ലാവരും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം ആലങ്ങാട് സ്ഥിതി ചെയ്യുന്ന പാട്ടിമല. ഈ മലയോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവുമുണ്ട്. തുലാമാസം ഒന്നാം തീയതിയാണ് ഈ ക്ഷേത്രത്തിൽ വിശേഷ ദിവസം. ഒരിക്കൽ ആലങ്ങാട്ടെ കളരിക്കൽ വീട്ടിൽ പ്രൗഢയായ ഒരു സ്ത്രീ വന്ന് വെള്ളം വാങ്ങി കുടിച്ചു. അകത്തേക്ക് ക്ഷണിച്ചെങ്കിലും അവർ കയറിയില്ല. ഉമറത്തിണ്ണയിലിരുന്ന് അവർ വെള്ളം കുടിച്ചു. പാത്രം അകത്തു കൊണ്ടുവച്ച് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ആളെ കാണാനില്ല. പന്തികേട് തോന്നിയപ്പോൾ പ്രശ്നം വെച്ച് നോക്കി. സംശയം ശരിയായിരുന്നു. വന്നതും ഇരുന്നതും മറ്റാരുമല്ല, മലയിലെ ദേവി പൊന്നമ്മ തന്നെ. അങ്ങനെ പൊന്നമ്മ ദേവി കളരിക്കൽ വീട്ടിലെ പരദേവതയായി. തുലാമാസം ഒന്നാം തീയതി അവരുടെ വീട്ടിൽ നിന്നും ആനയും മേളവുമായി മല കയറും. ആനപ്പുറ ആനപ്പുറത്ത് കയറ്റുന്ന എഴുന്നള്ളിപ്പിനുള്ള വിഗ്രഹത്തിന് മുത്തുക്കുടയ്ക്ക് പകരം പട്ടക്കുടയാണ് പിടിക്കുക. മലർത്തിവെച്ച പട്ടക്കുടയിൽ വിഗ്രഹം വെച്ച് അഭിഷേകം നടത്തും. പിന്നെ പാട്ടിമലയിലെ പാണന്റെയും പാട്ടിയുടെയും ശിലാവിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്തി മടങ്ങും. പാട്ടി തന്നെയാണ് പൊന്നമ്മ എന്നൊരു പക്ഷമുണ്ട്. കടമ്പൂരിലെ വേമഞ്ചേരി നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ മലയും ഭൂമിയുമൊക്കെ. അയിത്തക്കാരെ തീണ്ടാപ്പാട് അകലെ നിർത്തിയിരുന്ന കാലം. മലമുകളിലൂടെ നമ്പൂതിരി മഞ്ചലിൽ വരുന്ന സമയം വഴിയരികിൽ കുട്ടിക്ക് മുല കൊടുത്തിരുന്ന പാട്ടി മഞ്ചലിന്റെ ശബ്ദം കേട്ടില്ല. കുപിതനായ നമ്പൂതിരി പാണനെയും പാട്ടിയെയും കുട്ടിയെയും ശപിച്ച് ശിലയാക്കി എന്നതാണ് ഐതിഹ്യം.
അപ്പൊ നിന്റെ ഫോട്ടോ എടുക്കല് പോയി.
ഇതേ കൊറേ
വാ ഇങ്ങോട്ട്.
കുട്ടേട്ട ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല കേട്ടോ.
ആ അതെ,
കുട്ടേട്ട വെറും സെൽഫികളാണ്.
കുട്ടന് കിട്ടിയ അവസരം മുഴുവൻ ഫോട്ടോ ആക്കാം.
ഞങ്ങൾ ഈ കുപ്പി കണ്ടിട്ട് വേറൊന്നും ഇല്ല കേട്ടോ, വെറും പച്ചവെള്ളം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട.
ഒന്ന് തിന്നാനും കൂടെ ഇല്ല.
അതെ, തിന്നാനും കൂടി ഒന്നുമില്ല ഞങ്ങളുടെ അടുത്ത്. അത് കാണിച്ചാൽ അത് ഒരു തോട്ടത്തിന്റെ ഉള്ളിൽ കൂടി ഒരു എളുപ്പവഴി മുകളിലേക്ക് ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അധികം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
എളുപ്പ വഴിയൊന്നല്ല, രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും.
കുട്ടേട്ടൻ ഞങ്ങളുടെ കൂടെ മലയുടെ മുകളിലേക്ക് ആദ്യമായിട്ട് വരിക കേട്ടോ. ഷാജേട്ടൻ പിന്നെ മല നടന്ന് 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 പരിചയമായിരുന്നു. കുട്ടേട്ടനെ ഞങ്ങളൊന്ന് വലിച്ചോണ്ടെന്നാ. വലിക്കല്ല, കുട്ടേട്ടൻ പോരും, ഒഴിവുണ്ടെങ്കിൽ കുട്ടേട്ടൻ വരും. ഞങ്ങളിങ്ങനെ നടക്കല്ലോ ഷാജേട്ടാ.
ഉം പന്നി കുത്തിയ അടയാളങ്ങളായി കാണണമൊക്കെ.
ഉം അതൊക്കെ പന്നി കുത്തി അടയാളങ്ങളാ. പന്നിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കൊരങ്ങൊക്കെ ഉണ്ട് പറഞ്ഞു കേട്ടോ, കൊരങ്ങ് കേട്ടോ.
വണ്ടി താഴെ വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് വരുമ്പോ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്.
അതെ,
വരുമ്പോ ഗ്ലാസ്സേ ഊരിക്കൊണ്ട് പോകും.
ക്ലാസ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. ആ കാണുന്ന മലയിലേക്ക് എത്തണം കേട്ടോ ഞങ്ങള്. കണ്ടോ, ഇവിടെയൊക്കെ സ്ലിപ്പായി പോണ സ്ഥലങ്ങളാണ്.
ഈ വഴിയാണ് കൂട്ടാ. ഈ വഴി. ആ ആ പിന്നെന്താ, ഇത് ഉച്ചയാകുമ്പോഴേക്കും വരുമല്ലോ. വിനു ആണ്, വിനു വിനു നമ്മുടെ വിനുലേ. ഏ
എങ്ങനെയായാലും ബാറ്റിമന്റെ മുകളിലെത്തും.
ഉം അതെ.
എന്താ? ഇറങ്ങിയിട്ട് നമ്മള് ഏ
മലമ്പാമ്പ് ചുറ്റും നോക്കില്ലേ?
ഉണ്ടോ?
അല്ല, ചുറ്റും നോക്കിക്കോളും പറയും.
ഏയ് മലമ്പാമ്പൊന്നും ഉണ്ടാവില്ല,
ചുറ്റിയാലും മൂന്നാളില്ലേ,
ഒരാളല്ലേ ചാവുള്ളൂ.
എന്ത് പാമ്പായാലും അയക്കും.
ആ
അപ്പൊ കടിച്ചാലും വേണ്ട, തിന്നാലും വേണ്ട.
പക്ഷെ പാമ്പിനെ കൊല്ലാൻ പറ്റില്ല കേട്ടോ.
ഇതില് കേറി
ഇതിലൊന്നും കേറൂലെന്ന് എന്റെ അഭിപ്രായം.
കേറുമ്പോൾ അവിടെ എത്തിയാ പിന്നാണ് കേറി. ഇത്ര ദൂരം എത്തി കിട്ടിയാ പോരെ, എങ്ങനെയെങ്കിലും എത്തുമ്പോൾ എങ്ങനെയായാലും കേറും. കേറ് മുട്ടേട്ടാ അങ്ങോട്ട്.
അവസാനം കേറിയിട്ട് ഇനി ഇറങ്ങൂല എന്ന് പറയരുത് കേട്ടോ.
അതെ.
ശ്രീനിവാസൻ ശബരിമലയ്ക്ക് പോയ മാതിരി. ഏ കുട്ടാ.
മല ഉരുളിയാത്ത വയ്യ.
ആ
നമ്മള്
ഏ ഏ ജ്യൂസോ?
ഇവിടെയല്ലേ സംഗതി, നൂണത്ത് വരണോന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു. എന്ത് മാണ്ടേക്കടാ.
കുട്ടേട്ടനെ കാണണോക്ക് ഒരു കൊത്തുള്ളൂ.
ആ
സജേട്ടനോട് കയറി റിസ്ക് ഒന്ന് കാട്ടി കൊടുക്കട്ടെ.
കേറി പൊക്കോ.
നിങ്ങൾ വീഡിയോ എടുക്കാം.
ആ
ആ
ഈ ഭാഗം ഇങ്ങനെ ഇങ്ങ് എടുത്തോ. ഏ മൂന്ന് നാല് ഇതായിട്ടിടാം അല്ലേ? എടുക്കണ്ടോ?
കുട്ടേട്ടൻ വിളിക്കണ്ടല്ലോ.
വിളിക്കണ്ടോ? മറ്റേ ഈ ഹിമാലയൊക്കെ കീഴടക്കാൻ പോണ ആൾക്കാരെന്താ ചെയ്യുന്നറിയോ? അവരുടെ കയ്യിൽ പല ആയുധങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മൾ കിടക്കണ മാതിരി കയറില്ല. പാട്ടിമലയുടെ നെറുകയിൽ അല്ലേ? ഇതെന്താ ഈ പാട്ടിമല?
ഞാൻ അപ്പോൾ പറഞ്ഞ രണ്ട് മൂന്ന് പഴംപൊരി മേടിക്കാറുണ്ടോ ആ ചങ്ങാതി കടിയതിലും പറഞ്ഞു.
അല്ല, ഓറഞ്ച് വാങ്ങിയാൽ മതിയായിരുന്നു.
അതെ.
പഴംപൊരി ഒന്നും പറ്റില്ല, അത് തിന്നാ പിന്നെ വെള്ളം കുടിക്കാനില്ല.
ഇതിൻ്റെ ചോട്ട് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ ചോട്ടിലേക്ക്, മനോഹരമാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ മുകളിലേക്ക് എത്തിപ്പെടാനൊരു പ്രയാസമുണ്ടെന്ന് മാത്രം.
ആ യാരും കൂടെ പോരെ. ആ അതെ.
ഓ.
ഇറങ്ങിയ.
അയാളെ പറ്റ.
അപ്പോൾ ഞങ്ങൾ മല ഇറങ്ങിയിട്ട് താഴത്തേക്ക് വന്ന് കുറച്ച് ദൂരം പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, ചായക്കട, ബാലേട്ടൻ. അപ്പോൾ അത് കുഴപ്പമില്ല. എന്താ വെച്ചാൽ അവിടുന്ന് വരുന്ന ആളുകൾക്കേ ഒന്ന് ക്ഷീണം മാറ്റാനും ജ്യൂസും വെള്ളവും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ വരുന്ന ആളുകൾക്ക് തിരിച്ച് പോരുമ്പോൾ, ഇറങ്ങി പോരുമ്പോൾ ഇതാ ഇവിടുന്ന് ഒരു ചായയോ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങി പോന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.